بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു ഏകനാണെന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അള്ളാഹുവിനെ ആരാധിക്കാതെ മറ്റു വസ്തുക്കളെ അള്ളാഹുവോട് പങ്കാക്കുന്നവർ വലിയ നഷ്ടത്തിലാണെന്നുമുള്ള കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളെ പറ്റിയാണ് അറിയിച്ചിരുന്നത്. وَإِذَا قِيلَ لَهُم مَاذَا أَنزَلَ رَبُّكُمْ قَالُوا أَسَاطِيرُ الْأَوَّلِينَ. നിങ്ങളുടെ നാഥൻ എന്താണ് ഇറക്കിയത് എന്ന് അവരോട് ചോദിക്കപ്പെട്ടാൽ മുൻഗാമികളുടെ കെട്ടുകഥകളാണെന്ന് അവർ പറയും. لِيَحْمِلُوا أَوْزَارَهُمْ كَامِلَةً يَوْمَ الْقِيَامَةِ وَمِنْ أَوْزَارِ الَّذِينَ يُضِلُّونَهُمْ بِغَيْرِ عِلْمٍ أَلَا سَاءَ مَا يَزِرُونَ. തൽഫലമായി അവരുടെ പാപഭാരം പരിപൂർണമായും അറിവില്ലാതെ അവർ വഴികെടുത്തിയവരുടെ പാപങ്ങളുടെ ഒരു ഭാഗവും ഇവർ വഹിക്കേണ്ടി വരും എന്നതാണ് അതിൻ്റെ പരിണിതഫലം. അറിയുക, അവർ വഹിക്കുന്നത് എത്ര മോശമായ ഭാരമാണ്. قد مكر الذين من قبلهم فأتى الله بنيانهم من القواعد فخر عليهم السقف فخر عليهم السقف من فوقهم وأتاهم العذاب من حيث وأتاهم العذاب من حيث لا يشعرون. ഇവർക്ക് മുമ്പുള്ളവർ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചു. അപ്പോൾ അള്ളാഹു അവരുടെ പദ്ധതികളാകുന്ന കെട്ടിടങ്ങളുടെ അടിത്തറയെ തന്നെ ഇളക്കിക്കളഞ്ഞു. അങ്ങനെ അതിൻ്റെ മേൽക്കൂര അവരുടെ മേൽഭാഗത്തു നിന്നും അവരുടെ മേൽ പതിച്ചു. വിചാരിക്കാത്ത ഭാഗത്തുകൂടി ശിക്ഷ അവർക്ക് വരികയും ചെയ്തു. ثم يوم القيامة يخزيهم ويقول أين شركائي الذين كنتم ويقول أين شركائي الذين كنتم تشاقون فيهم قال الذين أوتوا العلم إن الخزي يوم والسوء على الكافرين. ശേഷം കിയാമത്ത് നാളിൽ അള്ളാഹു അവർക്ക് അപമാനം വരുത്തുന്നതാണ്. നിങ്ങൾ ചേരിതിരിഞ്ഞ് വഴക്കുണ്ടാക്കുന്നതിന് വിഷയമായിരുന്ന എൻ്റെ പങ്കുകാർ എവിടെ എന്ന് അള്ളാഹു ചോദിക്കും. വിജ്ഞാനം നൽകപ്പെട്ടവർ പറയും, ഇന്നേ ദിവസം നിഷേധികളുടെ മേൽ നിന്ദ്യതയും ശിക്ഷയും സംഭവിക്കുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അവസ്ഥയാണ് അറിയിച്ചിരുന്നത്. ദുനിയാവിൽ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആനെയും ധിക്കരിച്ച് നടന്നവരാണ്. അതിനെപ്പറ്റിയാണ് ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അറിയിക്കുന്നത്. എത്ര ഖുർആൻ സത്യമാണെന്ന് മനസ്സിലാക്കിയാലും, എത്ര നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന് മനസ്സിലാക്കിയാലും അവർ പറയും ഇത് മുൻകഴിഞ്ഞ ആളുകളുടെ കെട്ടുകഥകളാണെന്ന്. ഖുർആനെ വെറും കെട്ടുകഥയായി മറ്റുള്ളവരോട് പറയും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ അതൊന്നും അടിസ്ഥാനമില്ലാത്ത കാര്യമാണെന്ന് മറ്റുള്ളവരോട് അവർ പോയി പറയും. ഇങ്ങനെയായിരുന്നു അവരുടെ അവസ്ഥ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ ഒരു അവസ്ഥ കാരണമായി അവർക്ക് പരലോകത്ത് ഇരട്ടി ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത്. ഒന്ന്, അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിശുദ്ധ ഖുർആനെയും അംഗീകരിക്കാത്തതിൻ്റെ കുറ്റം, അവർ സ്വന്തമായി ചെയ്ത പാപങ്ങളുടെ കുറ്റം. രണ്ടാമതായി, അവരുടെ ഈ വാക്കുകൾ കാരണമായി ആരെല്ലാം ഈ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും അകന്നോ, ആരെല്ലാം ഈ പരിശുദ്ധമായ ദീനിൽ നിന്നും അകന്നോ, അവർ ചെയ്തതിൻ്റെ കുറ്റവും ഇവർ വഹിക്കേണ്ടി വരുന്നതാണ്. അഥവാ അവർ ഇവർ കാരണമാണ് വഴിപിഴച്ചത്, ഇവരാണ് അവരാ തെറ്റ് ചെയ്യാനുള്ള കാരണം. അതുകൊണ്ട് അവർ ചെയ്ത തെറ്റിന് ഇവർ പങ്കാളികളായതുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന പാപത്തെ പോലെയുള്ള പാപം ഇവർക്കും ലഭിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. കാരണം അവർ മറ്റുള്ളവർ വഴിപിഴയ്ക്കാനുള്ള ഒരു മാധ്യമമായി മാറി. മറ്റുള്ളവരെ വഴിപിഴപ്പിക്കാനായി ശ്രമിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് മോശമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്തു. എപ്പോഴും ഓരോ വ്യക്തിയും നന്മയുടെ താക്കോലും തിന്മയുടെ പൂട്ടുമാകേണ്ടതുണ്ട്. നമ്മൾ കാരണം മറ്റുള്ളവർ നന്മ ചെയ്യുന്ന അവസ്ഥയുണ്ടാവണം, തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുന്ന അവസ്ഥയുണ്ടാവണം. ഒരിക്കലും നമ്മൾ കാരണം മറ്റുള്ളവർ തിന്മ ചെയ്യുകയും പിഴച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവാൻ പാടില്ല. ആരെങ്കിലും ഒരാൾക്ക് നന്മ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ നന്മ അവൻ ചെയ്യുന്ന പ്രതിഫലം ഈ കാണിച്ചു കൊടുത്ത ആൾക്കും അള്ളാഹു നൽകുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മൾ കാരണം ആരെങ്കിലും തിന്മ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ കാരണം ആരെങ്കിലും വഴിപിഴച്ചു പോവുകയാണെങ്കിൽ, നമ്മൾ കാരണം എന്തെങ്കിലും ദുശ്ശീലങ്ങൾ ആരെങ്കിലും പഠിക്കുകയാണെങ്കിൽ ഈ പാപകർമ്മം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കുന്നത് പോലെ തന്നെ ഇത് കാണിക്കുകയും അതിലൂടെ പ്രേരിപ്പിക്കുകയും ചെയ്തവരും അതിൻ്റെ ഒരു അംശം വഹിക്കേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അത് വളരെ മോശമായ അവസ്ഥയാണെന്നും അള്ളാഹു അറിയിക്കുന്നു. അഥവാ നമ്മൾ ചെയ്ത പാപങ്ങളുടെ കുറ്റം, ശിക്ഷ തന്നെ നാം സഹിക്കേണ്ടി വരും. അതിനോടൊപ്പം നമ്മളെ കണ്ടുകൊണ്ട് മറ്റാരെങ്കിലും വഴിപിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെയെങ്കിലും പ്രേരിപ്പിച്ച് പാപങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, നമ്മളെ മാതൃകയാക്കി ആരെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അവർ പാപങ്ങൾ ചെയ്യാൻ കാരണമായതിൻ്റെ പേരിൽ അവർ ചെയ്ത മോശമായ കാര്യങ്ങളുടെ ശിക്ഷയുടെ ഭാരം ഈ ചെയ്യിപ്പിച്ചവരും കൂടിയും ചുമക്കേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരോട്ട് തിന്മയായ സന്ദേശം എത്തിച്ചു കൊടുക്കരുത്. മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുന്ന കാര്യങ്ങളിൽ അവരെ നാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയോ അതിനുവേണ്ട പിന്തുണകൾ നൽകുകയോ ചെയ്യാൻ പാടില്ല. നന്മകളിൽ എപ്പോഴും പ്രചോദനം നൽകണം, നന്മകളിൽ എപ്പോഴും കൂടെ നിൽക്കണം. നന്മകൾ ചെയ്യുന്നതിലും നന്മകൾ വളർത്തുന്നതിലും പൂർണ്ണമായി പിന്തുണ നൽകണം. എന്നാൽ തിന്മയുടെ കാര്യങ്ങളിൽ ആരെയും അനുകൂലിക്കാൻ പാടില്ല. നമ്മൾ കാരണമായി മറ്റുള്ളവർ തിന്മ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ആരെങ്കിലും തിന്മ ചെയ്യുകയാണെങ്കിൽ അതിന് പിൻബലം നൽകാൻ പാടില്ല, അതിനെ വളർത്താനായി കൂടെ നിൽക്കാൻ പാടില്ല. തിന്മകളിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുകയും മറ്റുള്ളവർ തിന്മ കണ്ട് പഠിക്കുന്ന രീതിയിൽ തിന്മയുടെ പ്രവർത്തനങ്ങളിൽ അകപ്പെട്ടു പോവാനോ പാടില്ല എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നിഷേധികളുടെ കുതന്ത്രങ്ങൾ എപ്പോഴും നശിച്ചു പോകുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. എപ്രകാരം മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ കുതന്ത്രങ്ങൾ മേയുന്നുണ്ടോ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നശിപ്പിക്കാനായി പല ചർച്ചകളും നടത്തുന്നുണ്ടോ, ഇപ്രകാരം മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട ആളുകളും അവരുടെ പ്രവാചകന്മാർക്കെതിരെ പല രീതിയിലുള്ള കുതന്ത്രങ്ങളും നടത്തിയിട്ടുണ്ട്, പല രീതിയിലുള്ള ചർച്ചകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം പര്യവസാനം ആ നടത്തിയ ചർച്ചകളെല്ലാം അവർക്കെതിരെ തന്നെ തിരിയുന്ന അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. അവർ എന്തെല്ലാം കുതന്ത്രങ്ങൾ മേനാലും അള്ളാഹു അതിനേക്കാൾ വലിയ കുതന്ത്രം മേയുകയും അവരുടെ കുതന്ത്രം നശിച്ചു പോവുകയും അവർ പരാജയപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, അവരുടെ കുതന്ത്രം അതൊരു കെട്ടിടം പോലെയാണ്. അവർ കുതന്ത്രം, അവരുടെ പദ്ധതികൾ ഇതെല്ലാം അവർ കെട്ടിടം പോലെ ഉണ്ടാക്കി. പക്ഷെ അള്ളാഹു ആ കെട്ടിടത്തിൻ്റെ അടിത്തറ ഞങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അവരുണ്ടാക്കിയ എല്ലാ കുതന്ത്രങ്ങളും ആ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗം അവരുടെ തലയിൽ വീഴുന്നത് പോലെ തിരിച്ച് അവരുടെ മുകളിൽ തന്നെ വീഴുകയുണ്ടായി. അങ്ങനെ അവർ ഏറ്റവും വലിയ നഷ്ടവാളികളായി തീരുകയും അള്ളാഹുവിൻ്റെ ശിക്ഷ അവരെ പിടികൂടുകയും അവർ നിന്ദ്യന്മാരായി തീരുകയും ചെയ്തു. ഇതുതന്നെയാണ് മക്ക മുശ്രിക്കീങ്ങൾക്കും വരാൻ പോകുന്നത്. മക്ക മുശ്രിക്കീങ്ങൾ ഇന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്നു, തങ്ങൾക്കെതിരെ പല കുതന്ത്രങ്ങളും അവർ ഉണ്ടാക്കുന്നു. ഇതെല്ലാം തിരിച്ച് അവരിലോട്ട് തന്നെ വരുന്നതും അവർ പരാജയപ്പെട്ടു പോകുന്നതുമാണെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും ഉന്നതമായ വിജയം ലഭിച്ചു. മക്ക മുശ്രിക്കീങ്ങൾ വലിയ പരാജയവും നിന്ദ്യതയും ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. നാലാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല പരലോകത്ത് അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളുടെ അവസ്ഥ അറിയിക്കുകയാണ്. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് മറ്റ് ആൾദൈവങ്ങളെ, മറ്റ് വിഗ്രഹങ്ങളെ, മറ്റ് വസ്തുക്കളെ പങ്കു ചേർത്തവരോട് അള്ളാഹു തആല ചോദിക്കുന്നതാണ്, നിങ്ങളുടെ പങ്കുകാരെല്ലാം എവിടെ പോയി?
ആരും ആരെയും സഹായിക്കുന്നതല്ല പരലോകത്ത്. ദുന്യാവിൽ അള്ളാഹുവിൽ പങ്കുകാരാക്കുകയും ആരാധിക്കുകയും ചെയ്ത വസ്തുക്കൾ അല്ലെങ്കിൽ ആൾദൈവങ്ങൾ, അവരാരും പരലോകത്ത് ആരെയും സഹായിക്കാൻ ഉണ്ടാവുന്നതല്ല. അവരെല്ലാവരും അള്ളാഹുവിൻ്റെ കോടതിയിലാണ് ഉണ്ടാവുക. നിഷേധികളായ അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളോട് അള്ളാഹു ചോദിക്കും, നിങ്ങൾ എന്നിൽ പങ്കു ചേർത്തവർ എവിടെ പോയി? അവരെല്ലാം കേൾക്കുന്നവരാണ്, എല്ലാം കാണുന്നവരാണ്, എല്ലാം നടത്തിത്തരുന്നവരാണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. അവരെ നിങ്ങൾ ആരാധിച്ചിരുന്നു, അവരെല്ലാം എവിടെ പോയി? ഇപ്പോൾ നിങ്ങളെ സഹായിക്കാൻ അവരെ കാണുന്നില്ലല്ലോ എന്ന് അള്ളാഹു ചോദിക്കുന്നതും ആ ഒരു ചോദ്യം കേട്ടുകൊണ്ട് അവർ നിന്ദ്യന്മാരായി തീരുന്നതുമാണ്. ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ വിശ്വാസികളായ ആളുകൾ പറയും, ഇന്നേ ദിവസം നിഷേധികൾക്ക് വലിയ ശിക്ഷയും നിന്ദ്യതയുമുണ്ടെന്ന്. ഇതും ഒരു ശിക്ഷയാണ് അവർക്ക്. കാരണം അള്ളാഹു തആല അവരോട് നിങ്ങളുടെ പങ്കാളികൾ എവിടെയെന്ന് ചോദിക്കുന്നു. ഈ ചോദ്യം കേൾക്കുമ്പോൾ അവർക്ക് യാതൊരു മറുപടിയും ലഭിക്കുന്നില്ല. ദുന്യാവിൽ അവർ പരിഹസിച്ച വിശ്വാസികളായ ആളുകൾ അവർക്ക് ഇന്നേ ദിവസം ശിക്ഷയായിരിക്കുമെന്ന് പറയുന്നു. നാനാ ഭാഗത്തുനിന്നും ശിക്ഷയുടെ വാർത്ത കേൾക്കുമ്പോൾ അതവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. അങ്ങനെ വലിയ നിന്ദ്യതയിലും വലിയ പ്രയാസത്തിലുമായിരിക്കും നിഷേധികൾ പരലോകത്ത് ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചവർക്ക് മാത്രമാണ് ഇരു ലോകത്തും വിജയം. അതല്ലാതെ പാപകർമ്മങ്ങളിൽ അകപ്പെട്ട് ജീവിച്ചവർക്ക് ഇരു ലോകത്തും പരാജയമായിരിക്കുമെന്ന കാര്യം അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.